നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. പ്രിയമുള്ളവരെ, ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. കാരണം ഈ വീഡിയോ ഇടാനുള്ളൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹിന്ദു മതത്തിൽ എങ്ങനെ തന്നെ പറയാം കേട്ടോ, കാരണം ഒരുപാട് കുടുംബങ്ങൾ വംശം അറ്റിട്ട്, എന്ന് വെച്ചാൽ അവർക്ക് വിവാഹം കഴിക്കാതെ ഒരുപാട് ആളുകൾ പെൺകുട്ടികളെ കിട്ടാതെ അല്ലെങ്കിൽ വരനെ കിട്ടാതെ വിഷമിക്കുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അതിൽ ജാതകമാണ് ഒരു പ്രധാന വില്ലൻ. അതുപോലെ തന്നെ ജാതിയാണ് രണ്ടാമത്തെ വില്ലൻ. അപ്പോൾ ഈ ജാതകത്തിനും ജാതിക്കും അതീതമായി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംരംഭമാണ് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി രണ്ട് പേരുടെ വിവാഹമാണ് നടത്തിക്കൊടുത്തത്. കാരണം നമ്മുടെ ട്രസ്റ്റിലെ പാഞ്ചജന്യം സ്നേഹാലയം എന്നുള്ള ട്രസ്റ്റിലെ കുട്ടികളടക്കം പുറമേയുള്ള ആളുകളുടെയൊക്കെ വിവാഹങ്ങളിപ്പം നടത്തി കൊടുക്കുകയാണ്. ഇതിന് രജിസ്ട്രേഷൻ ഫീസ് ഒന്നും തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഇത്രമാത്രം. നിങ്ങളുടെ ബയോഡറ്റ, ഫോട്ടോ നിങ്ങൾ nine eight nine five three five seven zero six nine എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. ഇതിന് നിലമ്പൂർ ത്രിമൂർത്തി ടെമ്പിളിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇതിൽ സ ഒരുപാട് ആളുകൾ സമസ്ത മേഖലകളിലും വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുടെയൊക്കെ കൂട്ടായ്മ, അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കൂട്ടായ്മ, അല്ലെങ്കിൽ നിലമ്പൂർ സ്നേഹാലയം എന്നുള്ള ട്രസ്റ്റിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണിത്. ഈ ഗ്രൂപ്പിൽ നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ മൂ രണ്ട് മൂന്ന് ദിവസം മുമ്പിട്ട വീഡിയോയുടെ അടിസ്ഥാനത്തിൽ വന്ന ആലോചനകൾ ഗ്രൂപ്പിലിട്ടപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ കുടുംബമാവുകയാണ്. അവർക്കൊക്കെ ഈ വരനും വധുവിനും തന്നെ അത് ഇഷ്ടമായി. ഓക്കെ, ആ ഇഷ്ടമായ സ്ഥിതിക്ക് അവിടെ നമ്മുടെ ജീവിതത്തിൽ ഇനി ആരായാലും, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, അല്ലെങ്കിൽ എത്ര പ്രായമായിട്ട് പോലും, അത് ഇനി വിവാഹിതരാവട്ടെ അവിവാഹിതരാവട്ടെ ഡിവോഴ്സ് ആവട്ടെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് സത്യസന്ധമായിട്ട് നമ്മൾ ആ ബയോഡറ്റിൽ ചേർക്കണമെന്ന് മാത്രമാണ് നമ്മുടെ റിക്വസ്റ്റ്. ഓക്കെ, അപ്പോൾ നിലമ്പൂർ മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന നിലമ്പൂർ പാഞ്ചജന്യം എന്ന സ്നേഹാലയം ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം, നിലമ്പൂർ കോവിലകത്ത് മുറിയുള്ള നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു വിവാഹം നടത്തി കൊടുക്കുന്നത്. ഏത് ജില്ലയാവട്ടെ, ഏത് ജാതിയാവട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങളെ വിളിക്കൂ. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങളൊരു സഹായമാണ്. കാരണം ഹിന്ദുമതത്തിൻ്റെ മൂലച്യുതിക്ക് കാരണമാകുന്ന രാഷ്ട്രീയവും ജാതിയും ജാതകവുമാണ്. ഈ മൂന്നിൻ്റെയും ബലിയാടുകളാണ് ഒരുപാട് ഹിന്ദു കുടുംബങ്ങൾ. മുപ്പത് വയസ്സോ അൻപത് വയസ്സോ അറുപത് വയസ്സായിട്ടും വിവാഹം നടക്കാതെ പോകുന്ന ഒട്ടനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവർക്കൊക്കെ തന്നെ ഒരു അനുഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഞങ്ങളെ വിളിക്കുക, ബയോഡാറ്റ അയച്ചു തരിക. ഈ ഗ്രൂപ്പിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തന്നെ ഇപ്പോൾ വരൻ്റെ ആളുകൾ വധുവിനെ വിളിക്കാം, വധുവിൻ്റെ ആളുകൾക്ക് വരനെ വിളിക്കാം. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ടെമ്പിളിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ചെറിയ വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്താൽ അതൊരു കുടുംബമായി മാറുകയാണ്. ഇല്ലെങ്കിൽ വംശനാശം നമ്മുടെ കുടുംബത്തിനും ബാധിക്കും, നമ്മളൊക്കെ തലമുറ ഇല്ലാതെയാവും. അതിനിടവരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഇത് വിവാഹം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിലെ നാൽപ്പത്തിയേഴ് അംഗങ്ങൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അത്രമാത്രം. നാൽപ്പത്തിയേഴ് അംഗങ്ങളാണ്. അപ്പോൾ ഇവിടെ ഉള്ള കുട്ടികളൊക്കെ ഇപ്പോൾ ചെറിയ കുട്ടികളാണ്. മറ്റേത് ഇവിടുത്തെ കുട്ടികളെ തന്നെയാണ് ജാതിയും ജാതകമൊന്നും നോക്കാതെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിരുന്നു. എല്ലാ കുടുംബവും സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ കാര്യം എല്ലാവരെയും അറിയിച്ചുകൊള്ളുകയാണ്. മാക്സിമം ഷെയർ ചെയ്തോളൂ, ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നന്ദി.